മലയാള സിനിമയിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെ ഒരു കാലത്ത് ശ്രദ്ധേയനായിരുന്ന നടനാണ് പ്രേംകുമാർ. കോമഡി സിനിമകളുടെ തരംഗകാലത്ത് അവയിലെ തനിമയാർന്ന കഥാപാത്ര അവതരണത്തിലൂടെ പ്രേക്ഷക ശ്രദ്ധ നേടാൻ പ്രേംകുമാറിന് കഴിഞ്ഞു. ഡയലോഗ് പ്രസന്റേഷനിലെ വ്യത്യസ്തത കൊണ്ട് പ്രേംകുമാറിന്റെ കഥാപാത്രങ്ങൾ മിക്കതും ഓർമ്മിക്കപ്പെട്ടു. മിമിക്രി അരങ്ങുകളിൽ സജീവമായ കാലത്ത് അവരുടെ സ്ഥിരം ഇരയെപ്പോലെയായിരുന്നു പ്രേംകുമാർ. അദ്ദേഹത്തെ അനുകരിക്കാത്ത മിമിക്സ് പ്രോഗ്രാം ഇല്ലായിരുന്നു എന്ന് പറയാം. ജയറാം പ്രേംകുമാർ കോമ്പിനേഷനിൽ നിരവധി ചിത്രങ്ങൾ സൂപ്പർ ഹിറ്റായി മാറി. അനിയൻ ബാവ ചേട്ടൻ ബാവ, പുതുക്കോട്ടയിലെ പുതുമണവാളൻ തുടങ്ങിയ ചിത്രങ്ങൾ പ്രേക്ഷകർ ഇരു കൈയും നീട്ടി സ്വീകരിച്ചത് പ്രേംകുമാറിന്റെ കൂടി ഹാസ്യത്തിന്റെ മികവിലൂടെയാണ്. ഒരു പ്രത്യേക താളത്തിൽ അമ്മാവ എന്ന് പ്രേംകുമാർ വിളിക്കുന്നത് ഒരു കാലത്തെല്ലാവരും അനുകരിച്ചിരുന്നു. അമ്മാവ വിളി ഇത്രയും പോപ്പുലറാക്കിയതിനു പിന്നിൽ Kerala ത്തിലെ മിമിക്രി കലാകാരന്മാർ തന്നെയാണെന്ന് അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. അനിയൻ ബാവ ചേട്ടൻ ബാവയിൽ രണ്ടമ്മാവന്മാരുടെ അനന്തരവനായിട്ടായിരുന്നു പ്രേംകുമാറിന്റെ വേഷം. കോമഡി വേഷങ്ങളിൽ മാത്രമല്ല, നായകനുമായിരുന്നു പ്രേംകുമാർ. അപ്രതീക്ഷിതമായി അഭിനയ രംഗത്തേക്ക് എത്തിപ്പെട്ടതല്ല. ബിരുദ പഠനത്തിന് ശേഷം തൃശൂർ സ്കൂൾ ഓഫ് ഡ്രാമയിൽ ചേർന്നു. അവിടെ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ഘട്ടത്തിലാണ് ദൂരദർശൻ സംപ്രേഷണം ചെയ്ത സീരിയലിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചത്. തുടർന്ന് സിനിമയിലേക്ക്. സഖാവ് എന്ന ആദ്യ സിനിമയിൽ അഭിനയിക്കുന്നതിന് തൊട്ടുമുൻപ് EMSും VSും ഉൾപ്പെടെയുള്ള നേതാക്കളെ പോയി കണ്ടിരുന്നു പ്രേംകുമാർ. പക്ഷേ സഖാവ് തിയേറ്ററിലെത്തിയില്ല. സിനിമയ്ക്ക് പുറത്തും വ്യക്തമായ രാഷ്ട്രീയ നിലപാടും അഭിപ്രായങ്ങളുമുണ്ട് പ്രേംകുമാറിന്. 150-ലേറെ സിനിമകളിലാണ് ഇതുവരെ അഭിനയിച്ചത്. എന്നാൽ അവസരങ്ങൾ ചോദിച്ച് പോകാറില്ലെന്നും പ്രേംകുമാർ വ്യക്തമാക്കുന്നു. ആർഭാടങ്ങളിലും ആഡംബരങ്ങളിലും മതിമറക്കാത്ത പ്രേംകുമാർ വിവാഹ വാർഷികമോ ഭാര്യയുടെയോ മക്കളുടെയോ പിറന്നാളുകളോ ആഘോഷിക്കാറില്ല എന്നും വ്യക്തമാക്കുകയുണ്ടായി ഒരിക്കൽ. പരസ്യ ചിത്രങ്ങളിൽ അഭിനയിക്കില്ല എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ തീരുമാനം. പരസ്യങ്ങളിലെ ഉൽപ്പന്നങ്ങൾ സംബന്ധിച്ച അവകാശവാദം ശരിയാണോ എന്ന് എങ്ങനെ അറിയാനാകുമെന്നാണ് പ്രേംകുമാർ ഇക്കാര്യത്തിൽ ചോദിക്കുന്നത്. പൗരൻ എന്ന നിലയിൽ സമൂഹത്തോടുള്ള പ്രതിബദ്ധതയാണത് എന്നും പരസ്യചിത്രങ്ങൾ വഴി കിട്ടുന്ന പണം എത്രയായാലും തനിക്ക് വേണ്ടെന്നും പ്രേംകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്. പണക്കൊഴുപ്പിന്റെയും ആഡംബരങ്ങളുടെയും ലോകമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന സിനിമയുടെ ചുറ്റുവട്ടത്തിരുന്നാണ് പ്രേംകുമാർ എന്ന നടൻ തന്റെ നിലപാടുകൾ തുറന്നു പറയുന്നത്. എന്തൊക്കെ നഷ്ടങ്ങൾ വന്നാലും നിലപാടിൽ വിട്ടുവീഴ്ചയില്ല എന്നിടത്താണ് മലയാള സിനിമാ ലോകത്ത് പ്രേംകുമാർ വേറിട്ട കലാകാരനായി മാറുന്നത്.